ഇന്നത്തെ വീഡിയോ പാളയംകോടൻ പഴം ഒരുപാടുണ്ടായിട്ടും അത് എന്ത് ചെയ്യും എന്നറിയാൻ പാടില്ലാണ്ട് വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്കിത് പാളയംകോടൻ പഴം എത്ര കിട്ടിയാലും നമുക്ക് ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം നമുക്കത് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ ഒട്ടും നമുക്ക് വേസ്റ്റായി പോകത്തുമില്ല കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ അടുത്ത് ഒരു ചാക്ക് നിറയെ പാളയംകോടൻ പഴമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് ഗ്രാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്രയാണ് പഴമുള്ളത് അതനുസരിച്ചുള്ള ഗ്രാമ്പു ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനൊരു ഫ്ലേവർ നൽകുന്നത് ഈ ഒരു ഗ്രാമ്പുവാണ്. പിന്നെ ഇത് മുങ്ങിക്കെടുക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിത് നമ്മുടെ വിറകടുപ്പിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ കുക്കറിലൊക്കെയാണ് വേവിച്ചെടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അതിൻ്റെ ഒരു ഒരു ചെറിയൊരു ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ കുക്കറിലാകുമ്പോൾ ഒരു അഞ്ച് വിസിലൊക്കെ ഒന്ന് അടുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഴമൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കളറുമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് വെന്ത് നല്ലൊരു റെഡ് കളറായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് അരിപ്പയിലിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അരി അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം നല്ല കണ്ണകലമുള്ള അരിപ്പയിലിട്ടിട്ടാണ് അരിച്ചെടുത്തത്. അപ്പോൾ പിന്നീട് ചെറിയ അരിപ്പയിലിട്ടിട്ട് ഒന്നോടെ ഒന്ന് അരിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മുടെ ആ ഒരു പഴം കൊണ്ടുള്ള ആ ഒരു ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് ഗ്യാസിലാണ് തയ്യാറാക്കണത്. പിന്നീട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു ഒരു നാരങ്ങയുടെ നീരും കൂടെ ചേർക്കണം കേട്ടോ. നമ്മൾ എത്രയാണോ പഴം എടുക്കണം അതിനനുസരിച്ചുള്ള നാരങ്ങയുടെ നീര് ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കുക. അങ്ങനെ ആ വെള്ളം വറ്റിച്ചെടുക്കണം. അത് വെള്ളം വറ്റിച്ച് നല്ലപോലെ ഒന്ന് കുറുകി വന്ന് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ അത്. അപ്പോൾ അതായത് ഇത് കുറുകി വന്ന് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജാമിൻ്റെ പരുവാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരുപാട് സമയമിട്ട് കുറുക്കി നല്ല തിക്കാവണ വരെ നോക്കിയിരിക്കരുത്. കാരണം ഇത് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റുക കേട്ടോ. കാരണം കുറച്ച് തിക്കായി തിക്കായില്ലാന്ന് തോന്നുവാണെങ്കിൽ തന്നെ ഒന്നോടെ ഒന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഒന്നോടെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ അതായത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ലൂസാക്കിയൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് നമുക്കിടെ വീട്ടിൽ ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് ഒരുപാട് അങ്ങോട്ട് തിക്കാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് ബ്രെഡിലൊക്കെ നല്ല സ്പ്രെഡ് ചെയ്തെടുക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്നൊരു ജാം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി വെക്കുക. അതുപോലെ നല്ല വേറെ പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒരു പക്ഷേ കളയ കളയേണ്ടി വരുന്ന ഒരു സംഭവം കൊണ്ട് നമ്മൾ ഇത്രയും നല്ലതായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ജാമാണ്. വേറെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. എനിക്ക് ആ ഒരു ക്വാണ്ടിറ്റിയിൽ രണ്ട് രണ്ട് ലിറ്ററിൻ്റെ ഈ ജാം കിട്ടി കേട്ടോ. ഇനി ഞാനിത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ ഇതിനകത്ത് ജാമിലൊക്കെ ചേർക്കുന്ന പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്തതിന് ശേഷം തയ്യാറാക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.